നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് പോലും നേടാത്ത പാർട്ടിയാണ് ബീഹാറിൽ RJD. എന്നിട്ടും അതിനുശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ RJDക്ക് 80 സീറ്റുകളാണ് ലഭിച്ചത്. ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയുമായി. ഐക്യ ജനതാദൾ BJP കൂട്ടുകെട്ട് ഐക്യ ജനതാദളിനെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടമായിരുന്നു. നിതീഷ് കുമാറിന് മുഖ്യമന്ത്രി പദവി ഒരു ഔദാര്യം പോലെയായിരുന്നു BJP നൽകിയതെന്ന് അദ്ദേഹത്തിന് നല്ലവണ്ണം അറിയാമായിരുന്നു. BJPയുടെ താരാകിഷോർ സിംഗ് പ്രസാദും അതുപോലെ നിരവധി നേതാക്കളും നിതീഷ് കുമാറിനെ ചൊടിപ്പിക്കുന്ന രീതിയിലുള്ള പല വാചകങ്ങളും നിയമസഭയ്ക്കകത്ത് പറയുകയുണ്ടായി. നിതീഷ് കുമാറിനെ സ്പീക്കർ പല തവണയായി അദ്ദേഹത്തിനെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചപ്പോൾ നിതീഷ് കുമാർ ഒടുവിൽ BJP സഖ്യം ഉപേക്ഷിച്ചുകൊണ്ട് മഹാഗഡ്ബന്ധനിലേക്ക് ചേക്കേറി. എന്നാൽ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു ഉത്തരവാദിത്വവും എടുക്കാൻ കഴിയാതെ നിതീഷ് കുമാർ ശരിക്കും ഉഴറുകയാണിപ്പോൾ എന്ന് വ്യക്തമാക്കുന്ന തരത്തിൽ കർപ്പൂരി ഠാക്കൂറിന് ഭാരത് രത്ന കൊടുത്തതിൻ്റെ പേരിൽ കേവലം ഒരു രാഷ്ട്രീയപരമായ തീരുമാനം എന്ന രീതിയിലേക്ക് അല്ല അതിനെ കാണേണ്ടത് എന്ന് ജനങ്ങൾ പറയുന്നുണ്ട്. JDUവിനെ ഈ അവസ്ഥയിലേക്ക് ആക്കിയതിൽ നിതീഷ് കുമാറിന് കാതലായ പങ്ക് തന്നെയുണ്ട്. നിതീഷ് കുമാറിന് എന്നും അധികാരമായിരുന്നു ലഹരി. മുഖ്യമന്ത്രി പദവിയിൽ കടിച്ചു തൂങ്ങാൻ മാത്രം ജനിച്ച ഒരു വ്യക്തിയാണോ അദ്ദേഹം എന്ന് പലപ്പോഴും പലരും ചോദിച്ചിട്ടുണ്ട്. ജിതൻ റാം മഞ്ചി ഇടക്കാലത്ത് മുഖ്യമന്ത്രിയാക്കിയതൊഴിച്ചാൽ ബാക്കിയുള്ള കാലം അത്രയും, അതായത് നിതീഷ് കുമാർ കഴിഞ്ഞ 15 കൊല്ലമായി ബീഹാറിൻ്റെ അമരത്ത് വാഴുമ്പോൾ അദ്ദേഹം എടുത്ത തെറ്റായ തീരുമാനങ്ങൾ, അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് കൊടുക്കേണ്ടി വന്ന വൻ വില എല്ലാം അക്കമിട്ട് തന്നെ നിരത്തി പറയുകയാണ് RJD. RJDയോടൊപ്പം കൂടിയതിൻ്റെ പേരിൽ നിതീഷ് കുമാറിന് ഒരു നഷ്ടവും വന്നിട്ടില്ല. എന്നാൽ BJPയുടെ കൂടെ കൂടിയപ്പോൾ നിതീഷ് കുമാറിൻ്റെ പാർട്ടിയിലെ നിരവധിയായ നേതാക്കൾ BJPയിലേക്ക് ചേക്കേറിയത് മുൻകാല അനുഭവങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് എന്നുള്ളത് ലാലു പ്രസാദ് യാദവ് നിരവധിയായ വേദികളിൽ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. നിതീഷ് കുമാർ BJP ബന്ധം വീണ്ടും പുതുക്കിയപ്പോൾ അതിനെക്കുറിച്ച് ലാലു പ്രസാദ് യാദവിൻ്റെ മകൻ തേജസ്വി യാദവ് പറഞ്ഞ ഒരു വാക്ക് മാത്രം മതി ശ്രദ്ധിക്കപ്പെടാൻ. പ്രിയപ്പെട്ട നിതീഷ് കുമാർ, നിങ്ങൾ ഇനി ഒരിക്കൽ കൂടി ബീഹാറിൻ്റെ മണ്ണിൽ മുഖ്യമന്ത്രിയാകാൻ ജനങ്ങൾ അനുവദിക്കില്ല. ഒരു പൊതു തെരഞ്ഞെടുപ്പോടുകൂടി നിങ്ങളുടെ പാർട്ടി എന്നേക്കുമായി ബീഹാർ രാഷ്ട്രീയത്തിൽ നിന്നും അസ്തമിക്കും എന്നുള്ള കാര്യം കൂടി ഞാൻ പറയട്ടെ എന്നതായിരുന്നു കൃത്യമായി തേജസ്വി യാദവിൻ്റെ വാക്കുകൾ. രാഷ്ട്രീയ ജനതാദളിന് തിരിച്ച് അധികാരത്തിലേക്ക് വരാൻ 2025 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴിയും എന്ന് തന്നെയാണ് ലാലു പ്രസാദ് യാദവ് പറയുന്നത്. 243 സീറ്റുകളാണ് ബീഹാറിലുള്ളത്. അതിൽ 180 സീറ്റുകളിൽ RJDയും ബാക്കി വരുന്ന 40 സീറ്റുകളിൽ കോൺഗ്രസും ബാക്കി വരുന്ന 23 സീറ്റുകളിൽ CPIML എന്ന രീതിയിലേക്കായിരിക്കും കാര്യങ്ങൾ പോകുന്നത്. നിലവിൽ നിതീഷ് കുമാറിന് കൃത്യമായിട്ടുള്ള ഒരു അജണ്ട പോലും ഇല്ല. ബീഹാറിൽ BJPയുടെ കൂടെ ചേർന്നതിന് ശേഷം LJPയുമായിട്ട് പോലും നിതീഷ് കുമാറിന് വളരെയധികം അകൽച്ചയിലാകേണ്ടി വന്നിട്ടുണ്ട്. LJPക്ക് കൊടുക്കുന്ന 6 സീറ്റുകളിൽ ഒന്നുപോലും നിതീഷ് കുമാറിൻ്റെ പാർട്ടിക്ക് കൊടുക്കാൻ സാധ്യമല്ല എന്നുള്ളത് പശുപതി പാരസ് പറഞ്ഞു കഴിഞ്ഞിരിക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, നിതീഷ് കുമാറിൻ്റെ പാർട്ടിയെ നിലംതൊടിയിക്കാൻ ഘടകകക്ഷികൾ അനുവദിക്കുന്നില്ല എന്നുള്ളത്. ബീഹാറിൻ്റെ മണ്ണിൽ നിതീഷ് കുമാറിന് ഇനി ഒരിക്കലും പൊന്നുവിളയിക്കാൻ കഴിയില്ല എന്നുകൂടി RJD വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇന്ത്യ മുന്നണിയുടെ ചെയർമാൻ പദവി വേണം എന്ന ദുശാഠ്യമായിരുന്നു നിതീഷ് കുമാറിന് ഏറ്റവും പരമപ്രധാനമായുള്ളത്. ഇന്ത്യ മുന്നണിയെ തകർക്കാൻ വന്ന ഒരു ആട്ടുംതോലിട്ട ചെന്നായയാണ് ഇയാൾ എന്ന് RJD ഇതിനോടകം തന്നെ വിശേഷിപ്പിച്ച് കഴിഞ്ഞിരിക്കുകയാണ്.